Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചേനക്കുഴി റെഡിയായി. അതൊക്കെ എല്ലായിടത്തും എല്ലായിടത്തും കുഴി കുഴിച്ചു. ഇതിൽ ആയിരം മൂക്കറ്റ് വെക്കണ തോന്നുന്നു, ആയിരം കുഴിയുണ്ട് തോന്നുന്നു ഇതിൽ. അങ്ങനെ ചേനക്കുഴി കുഴി റെഡിയായി. ഇനി നാളെ മുതൽ ചേന ചെത്താൻ തുടങ്ങാം. ചേന മുറിച്ച് മൂക്കുകൾ നടണമെങ്കിൽ രണ്ട് ദിവസം കഴിയും. നാളെ മുറിക്കണം. ഇതന്നെ ചേനക്കുഴി. ഇതാ ചേനക്കുഴി. കുട്ടുണ്ട് എൻ്റെ പിന്നാലെ. ഞാൻ ചായണ്ട് വന്നതാണ്. എന്താ പണിക്കാരൻ കളക്കണം കഴിഞ്ഞു, ഇന്നത്തിൽ കഴിഞ്ഞു കളം. അതാ കണ്ടങ്ങളിലൊക്കെ ചേനക്കുഴിയായി, ഇതിലുമായി. ഇല്ല, ഇനി കുഴിക്കണില്ല. ഇനി പൂളത്തറിയ വെക്കണതിനിപ്പില്ല. അതൊക്കെ കുട്ടു വന്നിട്ട് കടന്നുരുളണ്. കുട്ടുവിന് അവിടെ മുറ്റത്ത് മണ്ണില്ലല്ലോ, മെറ്റലല്ലേ നിറച്ചത് കാരണം അവിടെ കടന്നുരുളാൻ പറ്റണില്ല. ഞാൻ പോരുമ്പോൾ എൻ്റെ പിന്നാലെ പോന്നിട്ട് ഇവിടെ കടന്നുരുളാണ്. എൻ്റെ കുട്ടു ഡാ ഡാ കയ്യാട്ടിക്ക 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 കയ്യാട്ടി ഔച്ചാ നല്ലൊരു അങ്ങനെ. എന്നാ ശരി, എന്നാ എന്നാൽ ഞാൻ അടുത്ത വീഡിയോയുമായി വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, ബൈ. കുഞ്ഞ ചൊറിച്ചിലും മാന്തലും നല്ല തിരക്കാണ്. ഇത്ര നേരം കിടന്നുറങ്ങിയായിരുന്നു. പന്ത്രണ്ട് മണിക്കറ്റെ കിടന്നിട്ട് ഇപ്പോൾ നീച്ചിട്ടുള്ളൂ, നാലരക്കൊക്കെ. അതപ്പം ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ, ചായണ്ട് പോരുമ്പോൾ എൻ്റെ പിന്നാലെ പോ നിൽക്കുക. ഇതിലായിരം മൂക്ക് വെക്കണുണ്ട്. ആയിരം മൂക്കിനുള്ള കുഴിയുണ്ട് തോന്നുന്നതിൽ. പിന്നെ അതിലും അങ്ങനെ ആയിരം മൂക്കിനുള്ള കുഴി രണ്ട് കണ്ടത്തിലും പാടുണ്ട് അങ്ങനെ വെക്കണത്. കുഴിയൊക്കെ റെഡിയായി. ഇനി ചേന ചെത്ത് കുഴിച്ചിടുക. ചവിറ്റിലടിച്ചാൽ ഞാൻ ചേച്ചിനെ വിളിക്കണം കേട്ടോ. ഇവനുണ്ട് എൻ്റെ പിന്നാലെ ഉടുക്ക് പോലെ. എന്നാൽ ശരി, ഓക്കെ. ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ ഓക്കെ.